സംഭവിച്ചത് വേറൊന്നുമില്ല. രണ്ടായിരത്തി ഒരു പതിനേഴ് പതിനെട്ട് കാലത്ത് sabarimala യിൽ വെച്ചുള്ള പരിചയമാണ് unnikrishnan potti എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ വിവാദ നായകനുമായിട്ട്. ഞങ്ങൾ ഒരുമിച്ച് മകരവിളക്കിന് പോകാറുണ്ട്. അപ്പൊ അദ്ദേഹത്തെ അവിടെ വെച്ച് കാണാറുണ്ട്. അതിനുശേഷം ഒരു പ്രാവശ്യം അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ sabarimala യിലേക്കുള്ള രണ്ട് നട ഫ്രണ്ടിൽ വെക്കുന്ന വലിയ ഡോറില്ലേ, നട സ്വർണം രണ്ടാമത് ചെയ്ത് sabarimala യിലേക്ക് കൊണ്ടുവന്നു, അങ്ങയുടെ കൈ കൊണ്ടൊരു പൂജ ചെയ്ത് അയച്ചാൽ സന്തോഷം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ തൊടുപുഴയിലാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പോകുന്ന വഴി എന്നാൽ എവിടെയെങ്കിലും ഞങ്ങൾ നിർത്താം എന്ന് പറഞ്ഞ്, അത് ഏതാ ക്ഷേത്രം എന്ന് ഞാൻ മറന്നുപോയി, ചങ്ങനാശ്ശേരി ആ കോട്ടയം ആ ഭാഗത്തുള്ള ഏതോ ക്ഷേത്രത്തിലാണ്. അവിടെ നിർത്തി. എന്നിട്ട് ഞാൻ പോയി പൂജയൊക്കെ ചെയ്തു, എന്നെ മാലയൊക്കെ ഇടിയിച്ച് ആ വണ്ടിയിൽ കയറി അതിനോടൊപ്പം കുറെ യാത്ര വിളിച്ച്. അതിനുശേഷം പിന്നെ അദ്ദേഹം ഒരു രണ്ടു വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിളിച്ചു. ചെന്നൈയിൽ നിന്നും മറ്റേ ദ്വാരപാലക ശില്പം മറ്റേത് എല്ലാം സ്വർണം പൊതിഞ്ഞ് കൊണ്ടുപോവാണ്, വന്ന് ഇതേപോലെ പൂജ ചെയ്ത് തന്നാൽ. ഞാൻ പറഞ്ഞു മഹാഭാഗ്യം, ദാ വരുന്നു അയ്യപ്പൻ രണ്ടാമത് വിളിച്ചതല്ലേ. ചെല്ലുന്നു. ആ ഈ ടി വിയിലൊക്കെ ഇപ്പൊ കാണിക്കുന്ന ആ ഫോട്ടോ എന്റെ വീടല്ല, അത് ആ ഫാക്ടറിയുടെ ഫ്രണ്ടിലെ റൂമാണ്. അവിടെ എല്ലാം അറേഞ്ച് ചെയ്തു. വീരമണി രാജു ഉണ്ടായിരുന്നു, അദ്ദേഹം പാടി, ഞാൻ ശരണം വിളിച്ചു, ഇതൊക്കെ ചെയ്തു. പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, തിരിച്ച് വരുന്ന വഴിക്ക് എന്റെ വീട് ആ വഴിയാണ്, ഒന്ന് എന്റെ വീട് വഴി ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു. അയൽവക്കത്ത് വീട്ടുകാരെയൊക്കെ വിളിച്ചു, മദ്രാസിലുള്ള അയ്യപ്പ ഭക്തരെയൊക്കെ വിളിച്ചു, പൂജാരിമാരെ വിളിച്ചു, ശരണം വിളിച്ച് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാലൊക്കെ കഴുകി, ഞാനും ഭാര്യയും കൂടി കാലൊക്കെ കഴുകി, അദ്ദേഹം കയ്യിൽ ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ കൊണ്ട് പൂജാമുറിയുടെ അവിടെ വെച്ചു. അദ്ദേഹം തന്നെ ഒരു പൂജയൊക്കെ ചെയ്തു. അതിനുശേഷം അങ്ങനെ തന്നെ വണ്ടിയിൽ കയറ്റി. ഇതൊക്കെ പ്ലാസ്റ്റിക് ഇതിൽ പൊതിഞ്ഞായിരുന്നു, കെട്ടിയായിരുന്നു വെച്ചിരുന്നത്, അതൊന്നും അഴിച്ചില്ല. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ഒന്ന് പൂജിച്ച് കൊണ്ടുപോയി. ഒരു അരമണിക്കൂറോളം വീട്ടിലുണ്ടായിരുന്നു.
ഒരു
ഇത്രയുമാണ് സംഭവിച്ചത്. ഇതിനാകെ കൂടി അദ്ദേഹത്തിന്റെ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പൂജ ചെയ്തതിന് ഒരു അഞ്ഞൂറ് റുപ്യ ഞാൻ ദക്ഷിണ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കൂടെ വന്ന പൂജാരിമാർക്കും കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സർ, ഈ ഒരു വിഷയം ഇത് വിവാദമാകുമെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? കാരണം അന്നൊരു അയ്യപ്പ ഭക്തൻ എന്നൊരു നിലയിൽ അതൊരു അനുഗ്രഹമായിട്ട് മാത്രമായിരിക്കും താങ്കൾ അവിടെ പോയിട്ടുണ്ടാവുക.
എങ്ങനെ അതിപ്പോഴും ഞാൻ അങ്ങനെ വിചാരിക്കുള്ളൂ. എൻ്റെ വീട്ടില് അത് വന്ന് അന്ന് തൊട്ടുള്ള ഐശ്വര്യം ഞാനും ഭാര്യ എപ്പോഴും പറയാറുണ്ട്. ഒരു കാര്യത്തിലും എൻ്റെ പൂജാമുറി എന്നൊക്കെ പറഞ്ഞാൽ ആയിട്ട് വെക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അത് ഞാൻ അത്രയ്ക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടാവും അയ്യപ്പൻ വന്നതെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്ത് അതിനകത്ത് ഒരു കള്ളത്തരങ്ങളോ ഒന്നുമില്ല. അപ്പോ ഇദ്ദേഹം വേറെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
അതെ അതെ. ഇപ്പോൾ എന്തായാലും ഒരു അന്വേഷണം നടക്കുകയാണ്.
അതെ
ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ ഇപ്പോൾ sabarimala യിൽ നടക്കുന്ന ഈ ഒരു വിവാദങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ആരോപണങ്ങളോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതെ എന്തായാലും അയ്യപ്പന്റെ മുതൽ അത് സ്വർണമായാലും വെള്ളിയായാലും ഒരു റുപ്പിയാണെങ്കിൽ പോലും അതെന്തെങ്കിലും അറിഞ്ഞവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഇതായിട്ട് പറയുന്നതല്ല, അവൻ അനുഭവിക്കുന്ന മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും ഇതൊക്കെ അതുകൊണ്ടല്ലേ വെളിച്ചത്തിൽ വരുമല്ലോ. എല്ലാം ഒരു ഒരു എല്ലാ കള്ളത്തരം നമുക്ക് എല്ലാ കാലത്തും ചെയ്യാൻ പറ്റില്ലല്ലോ, ഏതെങ്കിലും ഒരു കാലത്ത് ഇത് പുറത്തു വരാതിരിക്കുമോ? തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ അത് അങ്ങേ അറ്റ ശിക്ഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
ഈ unnikrishnan potti യുടെ പോറ്റിയുമായി എങ്ങനെയാണ് ഒരു ബന്ധം? അതായത് കുറേയധികം സമൂഹ വിവാഹം അത്തരത്തിലുള്ള പൊതുചടങ്ങുകളിലൊക്കെ അദ്ദേഹം താങ്കളെ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ ഈ നടയുടെ ഉദ്ഘാടനം, ഈ മറ്റേ ഉദ്ഘാടനമല്ല, അതിന്റെ വിളക്ക് കൊളുത്തല്, ഈ മറ്റേ സൈഡിലുള്ള കട്ടിലയുടെ ഇത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഡോറിന്റെ ലോക്ക് രണ്ടാമത് നന്നാക്കിക്കൊണ്ട് അതിനും ആ സമയത്തും എന്നെ വിളിച്ച് വിളക്ക് കാണിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ വിളിക്കാം. sabarimala യായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അവിടെ നടക്കുന്ന എന്തെങ്കിലും മേളം കൊട്ടാൻ വിളിക്കാറുണ്ട്. പക്ഷെ വേറെ ഒന്നും ഇതിന് മൂന്നിനാണ് പോയത്, വേറെ ഒന്നിനും പോകാനുള്ള സമയം കിട്ടിയില്ല.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ sabarimala യിലെ പോലത്തെ പുണ്യസ്ഥലത്തുള്ള ഒരു അയ്യപ്പന്റെ വിഗ്രഹവുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ ആ അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ താങ്കളുടെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും അന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ?
ഇല്ല കേട്ടോ, ഒരിക്കലും ഇല്ല. എത്രയോ ക്ഷേത്രങ്ങളിൽ എത്രയോ ഫംഗ്ഷനുകൾ നമ്മളെ വിളിക്കാറില്ലേ, നട ഉദ്ഘാടനം, അല്ലെങ്കിൽ ശ്രീകോവിൽ വെക്കല്, അല്ലെങ്കിൽ ആനയ്ക്ക് നടക്കിരുത്തല്, ആനപ്പന്തൽ ഉദ്ഘാടനം എന്ന് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പോഴൊന്നും നമ്മൾ വിചാരിക്കില്ലല്ലോ ഇതിന്റെ പിൽക്കാലത്ത് ഇങ്ങനെ വരാം, ഇങ്ങനെ ഉണ്ടാവും, ഒന്നുമില്ല. അത് നല്ല സതുദ്ദേശത്തോടു കൂടി വന്നൊരു പൂജ ചെയ്ത് അങ്ങനെ പോയി. ഇത് ഇങ്ങനത്തെ ഒരു കള്ളത്തരങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അയ്യപ്പൻ തന്നെ പുറത്ത് കൊണ്ടുവരും. അത് സ്വാമി ശരണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.